എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കാണിക്കുന്നത് വെച്ചാൽ, ഇന്നലത്തെ എപ്പിസോഡിനകത്ത് മഞ്ജു ആണെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് പോവാണ്. മഞ്ജുവിൻ്റെ ഒരു ഫ്രണ്ടാണ് അറേഞ്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. അങ്ങനെ സാഗറിനാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടെയാണ് മഞ്ജുവിനെ വിടുന്നത്. അങ്ങനെ അവിടെ ചെന്ന് മാനേജരെയൊക്കെ കണ്ട് മഞ്ജു ജോലിക്ക് കയറുമ്പം മഹാലക്ഷ്മി ആണെങ്കിൽ അവിടെ കണ്ണൻ മലയ്ക്ക് പോവാണ്. അപ്പോൾ കറുത്ത മുണ്ടും ഷർട്ടും എടുക്കാൻ വേണ്ടി അവിടെ വരുവാണ്. മഞ്ജുവിനെ കണ്ടിട്ട് മഹാലക്ഷ്മി ആണെങ്കിൽ അങ്ങ് വണ്ടറടിച്ച് നിൽക്കുവാണ് ഈ മഞ്ജുവിനെ നോക്കിയിട്ട്. അപ്പം മഞ്ജു എല്ലാ ഫ്രണ്ടിനെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഇതെൻ്റെ ഏട്ടത്തിയാണ്, ഏട്ടൻ്റെ വൈഫാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി ആണെങ്കിൽ ഒന്നും പറയുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, സാഗറേട്ടൻ നിർബന്ധിച്ചിട്ടൊന്നുമല്ല ഞാൻ വന്നത് ഏട്ടത്തി, വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലേ, അതുപോലെ നമുക്കിപ്പോൾ സാമ്പത്തിക പ്രശ്നമുണ്ട്, സാഗറേട്ടൻ്റെ ജോലി പോയല്ലോ, മറ്റേ വൈദ്യൻ്റെ അവിടുത്തെ ജോലി പോയല്ലോ കഞ്ചാവ് കേസായതുകൊണ്ട്, അതുകൊണ്ട് വന്നതാണ്, അല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് പറഞ്ഞ് മഞ്ജു വളരെ ഹാപ്പി ആയിട്ടാണ് മഹാലക്ഷ്മിയോട് പെരുമാറിയത്. പക്ഷേ മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണൻ്റെ അടുത്തോട്ട് പോയിട്ട്, കാറിലാണ് കണ്ണൻ ഇരുന്നത്, കണ്ണൻ കയറി വന്നില്ല. കണ്ണൻ്റെ അടുത്തിട്ട് പോയി പറയുവാണ്, കണ്ണ് നനയിക്കുന്നൊരു കാര്യം ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ കണ്ട കാര്യം പറയുവാണ്. ഇപ്പം മഞ്ജുവിനെ കണ്ട കാര്യം പറഞ്ഞപ്പോഴത്തേനും നമ്മളോർക്കും ഇത് ഭയങ്കരമായിട്ടും വിഷമിപ്പിക്കുമെന്ന്. ശരിക്കും ഇവരെ വിഷമിപ്പിച്ചു. പക്ഷെ ഇവരതും സാഗറിൻ്റെ മണ്ടയിലാണ് വെക്കുന്നത്. അതായത് സാഗറിനെ ഇവർക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പം സാഗർ പറഞ്ഞിട്ടാണ് മഞ്ജു മഞ്ജു ടെക്സ്റ്റൈൽസിലെ ജോലിക്ക് വന്നേന്നും ഇതിൻ്റെ പുറകിൽ സാഗറാന്നും പറഞ്ഞ് അവർ തെറ്റിദ്ധരിക്കുവാണ്. അപ്പം കണ്ണനാണെങ്കിൽ മഞ്ജുവിന് എപ്പോഴാണെങ്കിലും സ്വത്തൊക്കെ കൊടുക്കണമെന്നൊക്കെ ഓർത്തിരിക്കുവാണ്. അപ്പം പക്ഷേ ഇപ്പം കണ്ണൻ പറയുന്നത് ഈ സ്വത്തൊക്കെ ഇപ്പം മഞ്ജുവിന് കൊടുക്കാതിരിക്കുക നല്ലത്. കാര്യം മഹാലക്ഷ്മി പറയുവാണ് അവനായിരിക്കും മഞ്ജുവിനെ ജോലിക്ക് പറഞ്ഞു വിട്ടേന്ന്. അതായത് ഇവർ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ സാഗർ ഉടായിപ്പാണല്ലോ, അപ്പം അവന് മനഃപൂർവ്വം മഞ്ജുവിനെ ജോലിക്ക് പറഞ്ഞു വിട്ടിട്ട് അവന് സുഖിച്ചിരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്നാണ് ഇവർ രണ്ടുപേരും കൂടെ ചിന്തിച്ചു കൂട്ടുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് വെച്ചാൽ മഹാലക്ഷ്മി ആണെങ്കിൽ കമ്പനി ചെല്ലുന്നുണ്ട്. കമ്പനി ചെന്നിട്ട് മറ്റേ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ അവിടെ മഹാലക്ഷ്മി മറ്റേ തൊപ്പിയൊക്കെ വെച്ച് ക്യാപ്പൊക്കെ വെച്ച് കയറി ചെല്ലുമ്പോൾ ഉണ്ണി അവിടെ ഭരിക്കുന്നുണ്ട് എല്ലാവരെയും. അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ തിരിച്ചു വരും, പഴയ പവറോടുകൂടി ഞാൻ തിരിച്ചു വരും, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് വെച്ച് ചെന്ന് ചെന്ന് വീഴുന്നത് മഹാലക്ഷ്മിയുടെ ഫ്രണ്ടിലാണ്. മഹാലക്ഷ്മി നല്ലത് കൊടുക്കുന്നുണ്ട് ഉണ്ണിക്ക്. മേലിൽ ഇങ്ങോട്ട് വന്നേക്കില്ല, നിനക്ക് പറഞ്ഞ പണി എന്താണോ അത് നീ ചെയ്യണം, അല്ലാതെ ഇവിടുത്തെ പണിയൊക്കെ ചെയ്യാൻ വേറെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് മേലിൽ ഇനി നിന്നെ ഇവിടെ കണ്ടുപോയേക്കില്ല, നീ പറയുന്ന പണി മാത്രമേ ചെയ്യാവൂ, അല്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് ഞാൻ പുറത്താക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ് മഹാലക്ഷ്മി. അത് ഭയങ്കര ഇൻസൾട്ടായിട്ടുണ്ട് ഉണ്ണിക്ക്, മറ്റുള്ള സ്റ്റാഫിൻ്റെ എല്ലാ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ കയറി ഇങ്ങനെ പടിക്കെട്ട് ചെല്ലുമ്പോഴത്തേനും മഹാലക്ഷ്മിയെ നമ്മുടെ സാഗർ കാണുന്നുണ്ട്. പക്ഷെ സാഗർ ഒളിച്ചിരിക്കുമോ ഇല്ലെന്നൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടാലേ അറിയത്തുള്ളൂ. പക്ഷെ എന്താണെങ്കിലും സാഗർ മഹാലക്ഷ്മിയെ കാണുന്നുണ്ട്. സാഗർ അവിടെ പിന്നെ പണിക്ക് വന്നതാണ് സൈറ്റിൽ. എന്നിട്ട് സാഗർ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നതായിട്ടാണ് കാണുന്നത്. സാഗറിനെ മഹാലക്ഷ്മിയെ കാണും. മഹാലക്ഷ്മി കണ്ടു കഴിയുമ്പോൾ മഹാലക്ഷ്മിക്ക് ആ തെറ്റിദ്ധാരണ മാറുമായിരിക്കും. കാര്യം രണ്ടുപേരും കൂടെ ജോലിക്ക് പോയി ജീവിക്കുമല്ലേ.
മേഘനാണെങ്കിൽ ഇപ്പോഴും മാറ്റമൊന്നുമില്ല, എങ്ങനെയെങ്കിലും ഇവരെ തകർക്കണമെന്നും പറഞ്ഞ് നടക്കുവാണ്. പക്ഷെ മേഘൻ്റെ അമ്മ ഉപദേശിക്കുന്നുണ്ട്. അവർക്ക് എന്താണെങ്കിലും തലയ്ക്കൊരു ഇത്തിരി വെളിവ് വന്നിട്ടുണ്ട്. അവർ പറഞ്ഞത് നിങ്ങളിനിയും ഉണ്ണിയോടും പറയുന്നുണ്ട്, അവനെ സ്നേഹിക്കാൻ നോക്ക്, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അമ്മാവൻ്റെ അക്കൗണ്ടിലേക്ക് അവൻ പൈസ ഇടുന്നുണ്ട്, മാസം മാസം ശമ്പളം. മഹാലക്ഷ്മി ബ്ലോക്ക് ചെയ്ത് അവൻ ഒരിക്കലും ഇടത്തില്ല. അപ്പം മഹാലക്ഷ്മിയും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഇടുന്നത്. ഇത്രയും നിങ്ങൾ അവരെ കൊല്ലാൻ നോക്കിയിട്ടും അങ്ങനെ ചെയ്യുന്നവരാ അവരെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ നിന്നാൽ മതി, അവർ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുമെന്നാണ് പറഞ്ഞത്. ഉണ്ണിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഉണ്ണിയുടെ കുഞ്ഞിനെ കൊന്നത് ആരൊക്കെയാണ്. പക്ഷെ ഉണ്ണിയെ മറ്റുള്ള എല്ലാവരും കൂടി എരിവ് കേട്ടിട്ട് സത്യസന്ധമായി ചിന്തിക്കാൻ വേണ്ടി സമ്മതിക്കുന്നില്ല. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.